ഹായ് ഫ്രണ്ട്സ്, പണത്തെ ആകർഷിക്കുന്ന ധ്യാനമാണ് ഈ വീഡിയോ. മുഴുവൻ കാണുക, മുഴുവൻ കേൾക്കുക, പറയുന്നത് പോലെ ചെയ്യുക. ദിവസവും ഒരു മാസം ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണം എത്രയും വേഗം എത്തിയിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നു, നമ്മൾക്ക് പോസിറ്റീവായിട്ടുള്ള WhatsApp കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അതിലേക്ക് ജോയിൻ ചെയ്യാം. അവിടെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിന് എന്നും മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. തീർച്ചയായിട്ടും ലൈഫ് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. പണത്തെ, സമ്പത്തിനെ, സമൃദ്ധിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്ന ധ്യാനം. ഈ സമയം നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഒരു ശാന്തമായ ഇടത്തിരിക്കുക. കണ്ണുകൾ അടയ്ക്കുക. ദീർഘമായ ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക. ഹോൾഡ് ചെയ്യുക. സാവധാനം പുറത്തേക്ക് വിടുക. ഓരോ ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോഴും നമ്മുടെ മനസ്സും ശരീരവും റിലാക്സ് ആകുന്നത് നമ്മളിപ്പോൾ അനുഭവിക്കുകയാണ്. Breathe in, hold, breathe out. ഇപ്പോൾ നമ്മൾ പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും റിലാക്സ് ആയിരിക്കുകയാണ്. നമ്മളുടെ മനസ്സ് നിശബ്ദമായിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സൃഷ്ടിയുടെ മധ്യത്തിൽ പണത്തിൻ്റെ എനർജിയുമായി ബന്ധപ്പെടുവാൻ പോവുകയാണ്. Thank you universe, thank you universe, thank you universe. ഓരോ ശ്വാസത്തോടും നിന്റെ ശരീരം ശാന്തമാകുന്നു. ഓരോ ശ്വാസത്തോടും നിന്റെ മനസ്സ് തുറക്കുന്നു.
നീ ഇപ്പോൾ പണത്തിൻ്റെ എനർജിയോട് പൊരുത്തപ്പെടാൻ തയ്യാറാവുകയാണ്. ശാന്തമാകൂ, ശാന്തമാകൂ, ശാന്തമാകൂ. പണത്തിൻ്റെ എനർജിയെ അനുഭവിക്കാം. പണമെന്നത് വെറും കാശല്ല, അതൊരു എനർജിയാണ്. അത് നമ്മളുടെ അരികിലേക്ക് ഒഴുകി വരുമ്പോൾ നാം അത് സ്വീകരിക്കുവാൻ തുറന്നിരിക്കണം. ഇപ്പോൾ ചിന്തിക്കുക, നിന്റെ ചുറ്റും സ്വർണ്ണ നിറത്തിലുള്ള ഒരു പ്രകാശവലയം വളരുന്നു. ആ പ്രകാശം നിന്റെ ഹൃദയത്തിൽ നിറയുന്നു. അതാണ് സമൃദ്ധിയുടെ പ്രകാശം. പറയൂ, മനസ്സിൽ ആവർത്തിക്കൂ, ഞാൻ സമൃദ്ധിയുടെ കാന്തമാണ്. പണമെന്നിലേക്ക് സ്വാഭാവികമായി ഒഴുകി വരുന്നു. ഞാൻ സമൃദ്ധിയുടെ കാന്തമാണ്. പണമെന്നിലേക്ക് സ്വാഭാവികമായി ഒഴുകി വരുന്നു. നിന്റെ ഹൃദയത്തിൽ നിന്ന് ആ വികാരം പടരട്ടെ. റിലാക്സ് ആയിരിക്കൂ. Relax, relax, relax. നമ്മുടെ ഉള്ളിലെ മനോവിചാരങ്ങളെ നമുക്ക് മാറ്റാം. പണത്തെക്കുറിച്ചുള്ള പഴയ ഭയങ്ങളും സംശയങ്ങളും ഇനി വിടാം. പഴയ ദിവസം, കുറവിൻ്റെ ചിന്ത, ദാരിദ്ര്യത്തിൻ്റെ ഓർമ്മ എല്ലാം വിടൂ. മനസ്സിൽ പറയൂ, എനിക്ക് പണം നേടാൻ അർഹതയുണ്ട്. എനിക്ക് പണം നേടാൻ അർഹതയുണ്ട്. സൃഷ്ടി എനിക്കായി സമൃദ്ധി ഒരുക്കിയിരിക്കുന്നു. സൃഷ്ടി എനിക്കായി സമൃദ്ധി ഒരുക്കിയിരിക്കുന്നു. ഇപ്പോൾ നീ ആ എനർജിയിൽ മുങ്ങുന്നു. ആ ധനപ്രവാഹം നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകുന്നു. Thank you, thank you, thank you. Relax ആയിരിക്കുക. ശ്വാസത്തെ ശ്രദ്ധിക്കുക. റിലാക്സ്.
ഇനി നമുക്ക് ദൃശ്യാവിഷ്കാരം ചെയ്യാം. നല്ലതുപോലെ റിലാക്സ് ആയിരിക്കൂ. നല്ലതുപോലെ ബ്രീത്ത് എടുക്കൂ. പുറത്തേക്ക് സാവധാനം വിടൂ. ഇപ്പോൾ നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന സമ്പത്തിൻ്റെ ഒരു ചിത്രം സൃഷ്ടിക്കൂ. നിന്റെ ബാങ്ക് അക്കൗണ്ടിൽ വലിയ തുക കിടക്കുന്നതായി നീ കാണൂ. നിന്റെ ബിസിനസ് വളരുന്നതായി നീ കാണൂ. നിന്റെ കയ്യിൽ തിളങ്ങുന്ന പുതിയ നോട്ട് സ്പർശിക്കുന്നതായി അനുഭവിക്കൂ. ആ പണം നിനക്ക് നൽകുന്ന സ്വാതന്ത്ര്യം, സുരക്ഷ, സന്തോഷം അതെല്ലാം മനസ്സിൽ കാണൂ. ചിരിക്കൂ, കാരണം ഇതിനകം നീ സമ്പന്നനാണ്. പറയൂ മനസ്സിൽ, എനിക്ക് ധനം ലഭിക്കുന്നു എളുപ്പമായി. ഞാൻ സമൃദ്ധിയിലാണ് ജീവിക്കുന്നത്. Universe എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നു. എനിക്ക് ധനം ലഭിക്കുന്നു എളുപ്പമായി. ഞാൻ സമൃദ്ധിയിലാണ് ജീവിക്കുന്നത്. Universe എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നു. മനസ്സിൽ നല്ലതുപോലെ കാണൂ, നല്ലതുപോലെ ആസ്വദിക്കൂ. ഇനി നമ്മൾ നന്ദിയോടെ സ്വീകരിക്കുവാൻ തയ്യാറാവുകയാണ്. ഇപ്പോൾ നമ്മൾ നന്ദി പറയുവാൻ തയ്യാറാവുകയാണ്. നന്ദി പ്രപഞ്ചമേ, നന്ദി. എനിക്ക് ലഭിക്കുന്ന എല്ലാ ധനത്തിനും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന എല്ലാ ധനത്തിനും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന എല്ലാ അവസരങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന എല്ലാ അവസരങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ പണത്തോട് സമാധാനത്തോടെ ബന്ധപ്പെടുന്നതിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ പണത്തോട് സമാധാനത്തോടും ബന്ധപ്പെടുന്നതിനും ഞാൻ നന്ദി പറയുന്നു.
ആ നന്ദിയുടെ വികാരം ഹൃദയത്തിൽ നിറയട്ടെ. ഇപ്പോൾ നമ്മൾ യൂണിവേഴ്സുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് മുന്നിൽ സമൃദ്ധിയുടെ വഴി തുറന്നിരിക്കുകയാണ്. Thank you universe, thank you universe, thank you universe. ഇപ്പോൾ നമുക്ക് സ്വസ്ഥമായി തിരിച്ചു വരാം. നമുക്ക് തിരിച്ചു വരാം. നമ്മളിപ്പോൾ ഉണരാൻ തയ്യാറാവുകയാണ്. നല്ലതുപോലെ ഉള്ളിലേക്ക് ശ്വാസമെടുക്കുക, സാവധാനം താഴേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക, ഹോൾഡ് ചെയ്യുക, സാവധാനം പുറത്തേക്ക് വിടുക. ഓരോ ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോഴും ഉള്ളിലേക്ക് ദൈവിക ഊർജ്ജമെല്ലാം കടന്നു വരുന്നു. ഒരുപാട് പണം നമ്മളിലേക്ക് വരുന്നത് നമ്മൾ അനുഭവിക്കുന്നു. നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജിയും നമ്മുടെ ഉള്ളിലെ ഭയങ്ങളും ലിമിറ്റിംഗ് ബിലീഫുമെല്ലാം ഓരോ ശ്വാസം പുറത്തേക്ക് പോകുമ്പോഴും അതെല്ലാം നമ്മൾ തള്ളിക്കളയുന്നു. ഇപ്പോൾ നമ്മുടെ ശരീരം ശാന്തമാകുന്നത് അനുഭവിക്കൂ. നമ്മുടെ ഓരോ അവയവങ്ങളും സ്വസ്ഥമാകുന്നത് അനുഭവിക്കൂ. നമ്മളിപ്പോൾ റിലാക്സ് ആകുവാൻ തയ്യാറാവുകയാണ്. നമ്മളിപ്പോൾ ഉണരാൻ തയ്യാറാവുകയാണ്. കണ്ണുകൾ തുറക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി മനസ്സിലാവർത്തിക്കൂ, ഞാൻ സമൃദ്ധമാണ്, ഞാൻ സമൃദ്ധമാണ്. പണമെനിക്ക് എളുപ്പത്തിൽ ലഭിക്കുന്നു, പണമെനിക്ക് എളുപ്പത്തിൽ ലഭിക്കുന്നു. ഞാൻ പണത്തോട് സ്നേഹത്തോടെ ബന്ധപ്പെട്ട് ജീവിക്കുന്നു. ഞാൻ പണത്തോട് സ്നേഹത്തോടെ ബന്ധപ്പെട്ട് ജീവിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഉണരാം. രണ്ട് കൈകളും കൂട്ടിത്തിരുമ്പിക്കൊണ്ട് ചെറുചൂടോടുകൂടി മുഖത്ത് വയ്ക്കുക. ഇപ്പോൾ കണ്ണുകൾ പതുക്കെ പുഞ്ചിരിയോടെ തുറക്കാം. പതുക്കെ തുറക്കൂ. വാവ്, എത്ര മനോഹരമാണ് ഈ യൂണിവേഴ്സ്, എത്ര മനോഹരമാണ് ഈ ഒരു meditation. Thank you universe, thank you universe, thank you universe. ഈ എനർജി മുഴുവൻ ദിവസത്തേക്ക് നിലനിർത്തൂ. സമൃദ്ധി നമ്മളുടെ വഴിയിലേക്ക് ഒഴുകി വരും. Thank you universe, thank you, thank you so much, thank you universe. ഈ ധ്യാനം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദിവസവും ഇത് ആവർത്തിക്കൂ. പണത്തെ ആകർഷിക്കാൻ കൺസിസ്റ്റൻസിയാണ് രഹസ്യം. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകൂ. നിന്റെ പേര് സമൃദ്ധിയാൽ അറിയപ്പെടും.
Thank you so much. Thank you all. Thank you universe. Love you all. It's me Jayaprakash J P. Bye. Take care.